രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കൗൺസിൽ പ്രമാണരേഖകളും ചാക്രിക ലേഖനങ്ങളും എന്ന വിഷയമാണ്. കൗൺസിൽ പ്രമാണരേഖകൾ വിശ്വാസ സത്യസംബന്ധമായ സഭയുടെ പഠനങ്ങളാണ്, പ്രമാണരേഖകളാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാൽ ചാക്രിക ലേഖനങ്ങൾ എന്താണ്? ചാക്രിക ലേഖനങ്ങളും സഭയുടെ വിശ്വാസ സത്യസംബന്ധമായ പഠനങ്ങളും പ്രമാണരേഖകളുമാണോ? കൗൺസിൽ പ്രമാണരേഖകളുടെ സ്ഥാനം ചാക്രിക ലേഖനങ്ങൾക്കുണ്ടോ? ആദ്യത്തെ ചാക്രിക ലേഖനം 1740 ബെനഡിക്റ്റ് 14-ാമൻ മാർപ്പാപ്പയാണ് എഴുതിയത്. ആ ചാക്രിക ലേഖനത്തിൻ്റെ പേര് ഊബി പ്രീമും എന്നായിരുന്നു. എന്നാൽ അതിനുശേഷം ഒട്ടനവധി ചാക്രിക ലേഖനങ്ങളൊന്നും എഴുതപ്പെട്ടില്ല. 1891 ലേയ 13-ാം മാർപ്പാപ്പ റേരും നോവാരും എന്ന ചാക്രിക ലേഖനം എഴുതി. സഭയുടെ സാമൂഹിക പഠനമായി ഈ ചാക്രിക ലേഖനം വളരെ പ്രസിദ്ധമായി. ഇന്നും റേരും നോവാരും വളരെ സവിശേഷമായ ചാക്രിക ലേഖനമായി സഭയുടെ പഠനമായി എല്ലാവരും കരുതുന്നു. പിന്നീട് ഒന്നാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് കൂടുതൽ ചാക്രിക ലേഖനങ്ങൾ എഴുതപ്പെട്ടത്, മാർപ്പാപ്പമാർ ചാക്രിക ലേഖനങ്ങൾ എഴുതി തുടങ്ങിയത്. എന്നാൽ ഈ ചാക്രിക ലേഖനങ്ങൾക്കൊന്നും സഭയുടെ അപ്രമാദിത്തപരമായ പഠനങ്ങൾ എന്നൊരു സ്ഥാനമില്ലായിരുന്നു. സഭയുടെ അപ്രമാദിത്തപരമായ പഠനങ്ങളായി ചാക്രിക ലേഖനങ്ങളെ ആരും മാർപ്പാപ്പയോ വിശ്വാസികളോ കരുതിയിരുന്നില്ല. എന്നാൽ 1950 ഹ്യൂമാനെ ജേനറിസ് എന്ന ചാക്രിക ലേഖനം 12-ാം പിയൂസ് മാർപ്പാപ്പ എഴുതുകയും ആ ചാക്രിക ലേഖനത്തിലൂടെ ചാക്രിക ലേഖനങ്ങൾ സഭയുടെ അപ്രമാദിത്ത പഠനങ്ങളാണെന്ന് 12-ാം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുവഴി സഭയുടെ കൗൺസിലുകളുടെ പഠനങ്ങൾ മാത്രമല്ല, ചാക്രിക ലേഖനങ്ങളും ഔദ്യോഗികമായ അപ്രമാദിത്തപരമായ പഠനങ്ങളാണെന്ന് കരുതാനായിട്ട് തുടങ്ങി. 12-ാം പിയൂസിൻ്റെ ഈ ചാക്രിക ലേഖനത്തിന് ശേഷം സഭയിൽ ഒട്ടനവധി അസ്വസ്ഥതകൾ ഉണ്ടായി എന്നത് സത്യമാണ്. പലർക്കും സഭയുടെ പല നിലപാടുകളും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. ആ പശ്ചാത്തലത്തിൽ 1958 12-ാം പിയൂസ് മാർപ്പാപ്പായുടെ മരണത്തിന് ശേഷം 21 യോഹന്നാൻ മാർപ്പാപ്പയാവുകയും സഭയ്ക്ക് ഉണർവും ഉന്മേഷവും നൽകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സഭയുടെ ജനലുകളും വാതിലുകളും തുറന്നിടണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചുകൂട്ടുകയും ചെയ്തു. അത് വലിയൊരു ഉന്മേഷത്തിൻ്റെയും ഉണർവിൻ്റെയും തുടക്കമായിരുന്നു.